പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ലോകത്തിലെ ഏറ്റവും വലിയ university, National Assessment and Accreditation NAAC A++ grade, highest grade കൊടുത്ത് ആദരിച്ചിരിക്കുന്ന ഈ യൂണിവേഴ്സിറ്റി അതിന്റെ ജാനുവരി 2025 സെഷനിലെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ് ആദ്യമേ മലയാളത്തിൽ കേരളത്തിൽ നിങ്ങളെ ഈ വിവരം ധരിപ്പിക്കുന്നത് Muhammad Mubarak master, IGNOU the people's യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി സീഡ് ട്രസ്റ്റ് കേരള mnotes നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ ലഭ്യമാക്കുന്നു. ജാനുവരി 2025 അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇഗ്നോയിലെ അഡ്മിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി ചെയ്യേണ്ടതുണ്ട്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ അറിഞ്ഞു വെക്കണം. Indira Gandhi National Open University under OU കാറ്റഗറിയിലെ rank number 1 in the world, ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി അണ്ടർ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ National Institute of Ranking Framework NIRF rank 1 കൊടുത്ത് ആദരിച്ചിരിക്കുന്ന മഹത്തായ യൂണിവേഴ്സിറ്റി. മാത്രമല്ല, National Assessment and Accreditation Council അതിന്റെ ഹയസ്റ്റ് ഡിഗ്രിയായ, it is the first open university in the country to have been accredited with the highest A++ grade by IGNOU. ഇഗ്നോയിലൂടെ ഏറ്റവും ടോപ്പ് റാങ്ക് കിട്ടിയ യൂണിവേഴ്സിറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സെഷനിൽ ജാനുവരി 2025 അഡ്മിഷൻ സൈക്കിളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ഇമ്പോർട്ടന്റ് ആയ ചില നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അഡ്മിഷൻ എടുക്കാൻ നിർബന്ധമായും നമ്മൾ ഇവിടെ DEBID create ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ നേരത്തെ താങ്കളെ അറിയിച്ചിരുന്നു. ഈ വീഡിയോയിൽ DEBID create ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് DEBID create ചെയ്യേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു. താങ്കളുടെ കൈവശം DEBID ഉണ്ടെങ്കിൽ ഈ അഡ്മിഷൻ നമുക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. എന്തുകൊണ്ടാണ് DEBID വേണം എന്ന് പറയുന്നത്? രാജ്യത്ത് ദേശവ്യാപകമായ പല തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ഇതിന്റെ ഗുണം, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള തട്ടിപ്പിലൂടെ പലരും ഫേസ്ബുക്കിൽ യഥാർത്ഥ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ മറച്ചു വെച്ചുകൊണ്ട് മുഖം തരാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശുകൾ പിടിച്ചു പറ്റുന്ന ഒരു പരിപാടിയുണ്ട്. അവർ മുഖം തരുന്നില്ല. എഞ്ചിനീയറിംഗിന്റെയും മെഡിക്കലിന്റെയും എന്തിന് പോളിടെക്നിക് അടക്കം, കോളേജിയേറ്റ് എഡ്യൂക്കേഷനിൽ പെടാത്തതാണ് ഈ പോളിടെക്നിക്. ആ പോളിടെക്നിക് അടക്കം ഞങ്ങൾ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങി തരാം, 6 മാസം കൊണ്ട് 1 സിറ്റിംഗിൽ എഴുതി തരാം, 3 കൊല്ലത്തെ ഡിഗ്രി വെറും 6 മാസം കൊണ്ട്, 9 മാസം കൊണ്ട്, 3 മാസം കൊണ്ട് തരാം എന്നൊക്കെ ഏകദേശം വ്യഭിചാരത്തിന് തുല്യമായ രീതിയിൽ അവരിങ്ങനെ ഇത്തരത്തിൽ നിങ്ങളെ പറ്റിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന യഥാർത്ഥ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ നമുക്ക് ഇതിന്റെ അഡ്മിഷൻ നമുക്ക് എടുക്കാവുന്നതാണ്. IGNOU നൽകുന്ന ഈ അഡ്മിഷന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഗവൺമെന്റ് സ്കോളർഷിപ്പുകൾ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ DEBയുടെ ID നമുക്ക് നിർബന്ധമായും വേണ്ടതാണ്. ഏതൊക്കെ പ്രോഗ്രാമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പേ തന്നെ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഈ 120 സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, 90-ൽ പരം ഡിപ്ലോമ പ്രോഗ്രാമുകൾ, 80-ൽ കൂടുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകൾ, 60-ൽ കൂടുതൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ അഥവാ അപ്പർ ഗ്രാജുവേറ്റ്, UG എന്ന് പറഞ്ഞാൽ അപ്പർ ഗ്രാജുവേറ്റ് ആണ്, അണ്ടർ ഗ്രാജുവേറ്റ് അല്ല, അപ്പർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ. അതുപോലെ തന്നെ 70-ൽ കൂടുതൽ MA, MSc, MCom, MBA, MCA പ്രോഗ്രാമുകൾ നൽകുന്ന ഗംഭീര യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. IGNOU നൽകുന്ന ഈ കോഴ്സുകൾ നമുക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. മാത്രമല്ല ഇവിടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഈ ഇതിന്റെ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. നിർബന്ധമായും അതർ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ പറ്റിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി recognition status of higher education institutions മനസ്സിലാക്കി വച്ചിരിക്കണം. Checking the details of higher education institutions മനസ്സിലാക്കി വച്ചിരിക്കണം. നോ അഡ്മിഷൻ കാറ്റഗറി ഉള്ളത് മനസ്സിലാക്കി വച്ചിരിക്കണം. ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലെ 2014-ന് ശേഷം വന്നിട്ടുള്ള UGC notification മനസ്സിലാക്കി വച്ചിരിക്കണം. ഇതെല്ലാം താങ്കൾക്കും അതുപോലെ തന്നെ അക്ഷയ സെന്ററുകാർക്കും കമ്പ്യൂട്ടർ സെന്ററുകാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ വിദഗ്ധരായ ഏതെങ്കിലും കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിൽ മാത്രമേ താങ്കൾ അഡ്മിഷൻ എടുക്കാവൂ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനമാണ്. ഒന്ന് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ IGNOU help desk, Muhammad Mubarak മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുറെ അക്കാഡമിക് കൗൺസിലർമാർ താങ്കൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ സന്നദ്ധരാണ്. മാത്രമല്ല എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് എന്ന് പറയുന്ന സ്ഥാപനം താങ്കൾക്ക് അഡ്മിഷൻ എടുത്തു തരുന്നു. അഡ്മിഷൻ മുതൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പുറത്ത് വരുന്നത് വരെ മുഹമ്മദ് മുബാറക് മാസ്റ്ററിന്റെ entire team, IGNOU help desk team താങ്കളോടൊപ്പം ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. Caution against admission is in prohibited programs. വീണ്ടും ഓർക്കുക, ODL പ്രോഗ്രാമിലും ഓൺലൈൻ പ്രോഗ്രാമിലും ഒരു കാരണവശാലും മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഓൺലൈൻ പ്രോഗ്രാമിനെ ഇനീഷ്യേറ്റ് ചെയ്യുന്നില്ല, പ്രേരിപ്പിക്കുന്നില്ല. താങ്കൾ നിർബന്ധമായും open and distance learning program ചെയ്യുക. എഞ്ചിനീയറിംഗില്, മെഡിക്കലില്, ഫിസിയോതെറാപ്പി, ഒക്കുപേഷണൽ തെറാപ്പി ഇതെല്ലാം പാടില്ല, പാടില്ല, പാടില്ല. Programs in the following disciplines including their allied domains are prohibited. നിരോധിച്ചിരിക്കുകയാണ് to be offered under ODL and online program. പക്ഷെ ഒറ്റയ്ക്ക് നിങ്ങൾ വീട്ടിലിരുന്ന് ഇതൊക്കെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നുള്ള ചെന്നായ്ക്കൾ ഇഷ്ടം പോലെ ഫേസ്ബുക്കിൽ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ അടുത്തേക്ക് പോയി നിങ്ങൾ കുടുങ്ങരുത്. സധൈര്യം മുഹമ്മദ് മുബാറക് മാസ്റ്ററിനെ, ഹെൽപ്പ് ഡെസ്കിനെ താങ്കൾക്ക് ആശ്രയിക്കാവുന്നതാണ്. എഞ്ചിനീയറിംഗിന് ഇല്ല, മെഡിക്കലിന് ഇല്ല, ഫിസിയോതെറാപ്പിക്ക് ഇല്ല, ഒക്കുപേഷണൽ തെറാപ്പിക്ക് ഇല്ല, പാരാമെഡിക്കലിന് ഇല്ല, ഫാർമസിക്ക്, നഴ്സിംഗിന്, ഡെന്റലിന്, ആർക്കിടെക്ചറിന്, ലോയിന്, അഗ്രികൾച്ചർ, ഹോർട്ടിക്കൾച്ചറിന് ഒന്നും ഇല്ല. Catering technology, culinary science, aircraft maintenance, visual arts, aviation, yoga, hospitality management, MPhil, PhD തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് ODL programme ഇല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ensuring all activities within territorial jurisdiction, നിർബന്ധമായും താങ്കൾ ടെറിറ്റോറിയൽ ജൂറിസ്ഡിക്ഷന് ഉള്ളിലുള്ള യൂണിവേഴ്സിറ്റികൾ മാത്രമേ എടുക്കാവൂ. പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് 100% ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യാൻ അർഹതയില്ല എന്ന് UGC പറഞ്ഞിരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റിക്കും 100% കോഴ്സുകൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക്, കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് ഒന്നും തന്നെ 100% അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ പിന്നെ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ആന്ധ്രയിലെയും തെലങ്കാനയിലെയും മറ്റു പല സ്ഥലങ്ങളിലും സിക്കിമിലും മണിപ്പാലിലും അവിടെയും ഇവിടെയുമുള്ള ഉഡായിപ്പ് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികൾക്ക് ODL programme ചെയ്യാൻ അവകാശമില്ല. UGC അംഗീകാരമുണ്ട് എന്ന് പറയുന്നത് അവരുടെ ആ പ്രദേശത്ത് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ തമിഴ്നാട്ടുകാർക്ക് കേരളത്തിൽ വന്ന് പ്രവർത്തിക്കാൻ അധികാരമില്ല. ഒരു തരത്തിലുമുള്ള ഫ്രാഞ്ചൈസി വർക്കുകൾ ഇല്ല എന്ന് മനസ്സിലാക്കുക. സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് മാത്രമാണ് അധികാരം. ഇന്ദിരാഗാന്ധി നാഷണൽ, നാഷണൽ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ആണ്. നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തിന്റെ 10% പോലും വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്നില്ല. അതുകൊണ്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെയും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ IGNOU help desk Muhammad Mubarak master ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ താങ്കൾക്ക് ഒരു ഗൂഗിൾ ഫോം നൽകിയിരിക്കുന്നു. അവിടെ രണ്ട് മൊബൈൽ നമ്പറുകൾ തന്നിട്ടുണ്ട്. അതിൽ വാട്സാപ്പിലെ IGNOU അഡ്മിഷൻ എന്ന് താങ്കൾ വാട്സാപ്പ് ചെയ്യുക. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കളെ സഹായിക്കുന്നു. IGNOU ഹെൽപ്പ് ഡെസ്ക് താങ്കളെ സഹായിക്കുന്നു. Prohibition of franchisees arrangements for offering ODL and OL program എന്നുള്ളത് UGCയുടെ ഈ കത്ത് കൃത്യമായി മാർച്ച് 19 2024-ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നൽകിയ ഈ കത്ത് കൃത്യമായി താങ്കൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. കൃത്യമായി ഇവിടെ ആറാമത്തെ പോയിന്റിൽ പറയുന്നു, students are requested to ensure that all activities of the HIE, higher education institutions, including admission, counselling session, contact programs, program delivery, examinations are conducted by the HIE strictly within the territorial jurisdiction, within the territorial jurisdiction, territorial jurisdiction മാത്രമേ അത് ചെയ്യാവൂ എന്ന് ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ അറിയിക്കുകയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് allotted to higher education institutions under its act. അത് ഇന്ത്യ മുഴുവനും പ്രവർത്തിക്കാം. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് ആ ജില്ലകളിൽ മാത്രമേ പ്രവർത്തിക്കാനുള്ള അനുവാദമുള്ളൂ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് കേരളത്തിൽ മാത്രമേ അനുവാദമുള്ളൂ. മറ്റൊരു സ്ഥലത്ത് താമസിക്കുന്ന ആൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പറ്റില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധിയിലെ 4.5 ജില്ലയ്ക്ക് ഉള്ളവർ, അര ജില്ല, വയനാടിന്റെ അര ജില്ല, അങ്ങനെ അത് മാത്രമുള്ളവർക്ക് അവിടുന്ന് എടുക്കാൻ പറ്റുകയുള്ളൂ. 5 ജില്ല മാത്രമുള്ളവർക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റുകയുള്ളൂ. അതല്ലാത്തവർക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി മനസ്സിലാക്കുക, the policy on territorial jurisdiction is defined under annexure 3 of UGC. ഈ കൃത്യമായി അത് പറഞ്ഞിരിക്കുന്നു. Students are requested to ensure, ഉറപ്പിക്കുക, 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 that all activities of the higher education institutions including admission, counseling session, contact programമിന്, program ചെയ്യുന്നതിന്, ക്ലാസ് നൽകുന്നതിന്, പരീക്ഷ നടത്തുന്നതിന് ഒന്നും strictly within the territorial jurisdiction, അവരവർക്ക് അനുവദിക്കപ്പെട്ട ജൂറിസ്ഡിക്ഷനിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. അതല്ലാതെ ഫേസ്ബുക്കിൽ പറയുന്ന എല്ലാ ചെന്നായ്ക്കളുടെ അടുത്തേക്കും പോകാതെ, നിർബന്ധമായും നിങ്ങൾ തട്ടിപ്പിന് ഇരയാകാതെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം പൂർത്തിയാക്കി തരിക, പൂരിപ്പിച്ച് തരിക. നിർബന്ധമായും നമുക്ക് ഈ ഒരു സംഗതി ചെയ്യാവുന്നതാണ്. നോക്കൂ, ABCID create ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് അന്വേഷിക്കുന്നുണ്ട്, സാർ ABCID create ചെയ്യാൻ പറ്റുമോ, ABCID create ചെയ്ത് തരാൻ പറ്റുമോ എന്ന്. വളരെ സിമ്പിൾ ആണ് ABCID create ചെയ്യാൻ. ഒരു മിനിറ്റിൽ ABCID create ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിന് നിങ്ങൾ ABCIDയും DEBIDയും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിരിക്കുന്ന ഈ വീഡിയോസ് വാച്ച് ചെയ്യുക. നിർബന്ധമായും എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഓർക്കുക, ഈ ജനുവരി 2025 അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി 2025-ലെ അഡ്മിഷൻ എടുക്കുമ്പോൾ പല തരത്തിലുള്ള കോമ്പിനേഷനുകൾ സൂക്ഷ്മതയോടുകൂടി എടുക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരു കമ്പ്യൂട്ടർ വിദ്വാൻ ആണെങ്കിൽ പോലും 20 കൊല്ലത്തെ സേവന പാരമ്പര്യം താങ്കൾക്ക് ഇല്ല. ഒരു അക്ഷയ സെന്റർ എല്ലാം IGNOU മാത്രമല്ല ചെയ്യുന്നത്. ഒരു കമ്പ്യൂട്ടർ സെന്റർ, ഒരു ഇന്റർനെറ്റ് കഫേ IGNOU പ്രവർത്തനങ്ങളല്ല ചെയ്യുന്നത്. IGNOU പ്രവർത്തനങ്ങൾ 20 കൊല്ലത്തിൽ കൂടുതൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഗ്നോയുടെ അക്കാഡമിക് കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള IGNOU ഹെൽപ്പ് ഡെസ്കും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും താങ്കൾക്ക് അഡ്മിഷൻ എടുത്തു തരുന്നു. ഒപ്പം തന്നെ റീ രജിസ്ട്രേഷൻ 2025-ഉം ചെയ്തു തരുന്നു. വളരെ ഭംഗിയായിട്ട് റീ രജിസ്ട്രേഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അക്കാഡമിക് കൗൺസിലിംഗിന്റെ ഓരോ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. Fraudulent activities in the name of IGNOU, തട്ടിപ്പുകാരെ ശിക്ഷിക്കണം എന്നുള്ള വീഡിയോസ് 4 കൊല്ലത്തെ ഡിഗ്രി ഇപ്പോൾ തന്നെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2025-ലെ ഫ്രഷ് അഡ്മിഷനും റീ രജിസ്ട്രേഷനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. വൈകിക്കരുത്. വ്യാപകമായ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിർബന്ധമായും താങ്കൾ ജനകീയ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ Centre for Behavioural Sciences IGNOU help desk നൽകിയിരിക്കുന്ന ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, തട്ടിപ്പുകാരെ സൂക്ഷിക്കുക, തട്ടിപ്പുകാരെ ശിക്ഷിക്കുക. അഡ്മിഷന് ഓരോ കോമ്പിനേഷൻ സബ്ജക്ട് സെലക്ട് ചെയ്യുമ്പോൾ വളരെ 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 സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ജനുവരി 2025-ന്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഈ സന്തോഷ വർത്തമാനം ആദ്യമേ താങ്കളിൽ എത്തിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, mnotes subscribe ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോയുമായി ബന്ധപ്പെട്ട് താങ്കളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.